എന്ത് ഭാഷയാണെന്നത്?
എന്താന്ന്
ഏ എന്ത് ഭാഷയാണെന്ന്?
ഓ, ഇത് അവരുടെ ഭാഷയാണ്.
ഞങ്ങളുടെ ഭാഷയുടെ ഇങ്ങനെയാണ് മുത്ത.
അതെയോ കുട്ടി, ഈ മുത്തപ്പ എന്നുള്ള വിളിയൊക്കെ പഴയ കാലത്താണ് ഇങ്ങനെ വിളിച്ചിരിക്കുന്നത്.
ആ എന്താന്ന് ആ ഞങ്ങൾ ഇപ്പോഴെ കാലത്താണ് വിളിക്കുന്നുണ്ട്.
കാലങ്ങളൊക്കെ മാറിപ്പോയില്ലേ? മുത്തപ്പ എന്ന് വിളി ഞാൻ കേട്ടിട്ടുണ്ട്. പറശ്ശിനിക്കടവിലൊരു മുത്തപ്പനുണ്ട്, അതേ കേട്ടിട്ടുള്ളൂ.
അതല്ല മണിമുത്ത,
പിന്നെ അവിടെ നോക്കി വേണ്ടാത്തതൊക്കെ പറയും.
ഏ അച്ഛാ, അതുകൊണ്ട് കാര്യമില്ല. അത് പണ്ടത്തെ കാലത്തെ പെൺകുട്ടിയാണ്.
ഏ ഒന്നിനെ മണി അച്ഛാ പറയും,
അവർക്ക് അങ്ങനെ സംസാരിച്ച് ശീലമുള്ളത്. അതെ,
അച്ഛൻ ഒരിക്കലും പറയില്ല.
പറയില്ല.
ഞങ്ങളുടെ ഭാഷ ഏതാണറിയോ മുത്തപ്പ?
ഏ
അങ്ങനെയുള്ള ഭാഷയാണ്.
എന്റെ വികസനം കൊണ്ടുവന്നാൽ ഇങ്ങനെ തന്നെ.
ആ
അതങ്ങനെയാണ്. അവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായാലും അവർ അറിഞ്ഞിട്ടില്ല.
കുട്ടി, എന്താണ് ആരിനെ കാണുന്നു? എനിക്കിപ്പോ ആരിനെ കാണുന്നു?
എനിക്കില്ല മുത്ത.
ഏ ഏ അയാൾ മുത്തപ്പനില്ല, പത്തിരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സാവുള്ളൂ.
ഈ കാമ്പറച്ചളിയിലേ മനോജ് മുത്തപ്പൻ ഉണ്ടാന്ന്. അയാളുണ്ടെങ്കിലേ അയാളെ ഒന്ന് വിളിക്കുന്നു.
ഏ
നിങ്ങൾ എന്തിനാ മനസ്സ് മുട്ട് വന്ന് വിളിച്ചു കാണിച്ചു കൊടുത്താൽ തീർന്നില്ലേ?
അവനെ വിളിക്കാൻ പറയണം മനോജിനെ.
അതെ. ആ
മനോജ്, ഓ നിന്നെ എണീറ്റിട്ടേ ഒരു ഇരുപത്തൊന്ന് വയസ്സായ പെൺകുട്ടി വന്നിട്ടുണ്ട്.
ഓ ഇരുപത്തിയാറായിരത്തെ പെണ്ണാ
ഏ ഇരുപത്തൊന്ന് വയസ്സാ പെൺകുട്ടി വന്നു പെൺകുട്ടി.
പെണ്ണുണ്ടാ?
അതെ.
ആ
പോവാൻ പറഞ്ഞ പോയില്ല, പിറകെ പിടിത്തളർന്ന കുടുംബത്തിൽ കിടന്ന് ഉറക്കത്ത് വരുമുണ്ട്. ആ പെണ്ണ് വിളിക്കണം, ഈ പെണ്ണ് വിളിക്കണം. ആളാരാണ്
മണിമുത്ത, മണിമുത്ത,
ഏ
ആ ഈ നേരത്തെ അതിൽ തന്നെ മുത്തണ്ടത്?
പിള്ളേർക്ക് എന്തെങ്കിലും ഏ ഏ
അതല്ല, നിങ്ങളെ കൊണ്ടേ ഈ കാമ്പറച്ചളിയിലെ മനോജ് മുത്തപ്പനെ അല്ലേ വിളിക്കാൻ പറഞ്ഞത്?
അതെ,
ഈ ചെറ്റപ്പറമാണ്ട് ഇവിടെ ആര് വിളിക്കാൻ പറഞ്ഞത്?
എട്ട പെർമാണി പറഞ്ഞ മൂളക്കാട്ട് ഒരു പിന്നാൻ പറഞ്ഞേക്കുന്നേ വെടി ബക്കറ്റെ
പെൺകുട്ടികളാണ് ആലോചിച്ചോളം സംസാരിക്കണമെങ്കിൽ
എന്തൊക്കെയാന്ന് പറയണേ?
ഇതാരാണ് മട്ടാണ്?
ഇതന്നെ കാമ്പറത്തുള്ള മനോജ്.
ഇതാണ് ഇയാളെ കൊണ്ടല്ലേ ഞാൻ എന്റെ കുട്ടികൾക്ക് വളം കോരാനേ രണ്ട് കൊട്ട കൊണ്ട് വരാൻ പറഞ്ഞ ആളാണെന്ന്.
അതെന്താ ഏ
കൊട്ടയുണ്ടാക്കൽ ഞാനാണ്ടി ഞാനാണ്ടി അതൊക്കെ പൊന്നുകൂട്ടാട്ടിന്റെ കൂട്ടർ.
പിന്നെ ആരാണ്? പിന്നെ ആരാണ്? പിന്നെ ആരാണ്? അതിന്റെ കൂട്ടർ വരാം.
ഇതൊക്കെ നിങ്ങൾ മറന്ന എന്താ കൊണ്ടുവരാൻ പറഞ്ഞ സാധനം ഓടിന്ന് പണവും പേടിച്ചിട്ട് പോയിട്ട് ഒന്നിലേക്ക് സാധനം
എന്താണത്? നീ എന്തുകൊണ്ട് വരാൻ പറ പറ.
നീ ഈ പെൺകുട്ടിയെ കൊണ്ട് വാങ്ങിയ
തരുന്നു.
ആ ലോണുണ്ട് പറഞ്ഞിട്ട് ഒരു അഞ്ഞൂറ് മേടിച്ചിട്ടുണ്ട്. വെളി മുന്നേ കൊള്ളക്കൊല്ലി കഴിക്കുന്നതിന്
ഇതാരാണ് വേണ്ടാണ്? ഇതല്ലേ എന്റെ കുട്ടികൾക്ക് കൂട്ടാൻ കൂട്ടാനില്ലെന്ന് രണ്ട് കുഞ്ചും വേണ്ട കൊണ്ട് വരാൻ പറഞ്ഞ ആളാണെന്ന്.
ആ ആ
കുഞ്ചു മണ്ടയിലേക്ക് ഞാനാണ്ടി
എന്താ
നീ എന്താ ചൂടാവണം? എന്താ എന്താ കാര്യം പറ നമുക്ക്.
ചൂടാകും. അവളെന്താ പറയണത്?
എന്താ പറഞ്ഞത്?
അഴുതൊട്ട് മുഴുവൻ നോക്കി സംസാരിക്കണേ.
ആ വിഷ്ണുമുത്ത,
ആ അതിൽ തന്നെ അത് കുഴപ്പമില്ലാത്ത സാധനമാണ്.
എടാ കുട്ടി, അതിലെ ഭാഷ പറ കുട്ടി.
വിഷ്ണുമുത്ത, ഇതാണില്ലേ കാമ്പ്രച്ചളിയിലെ മനോജ് മുത്തേ?
ഓ, അതേ തന്നെയാണ് ഇയാള്.
ഞാൻ തന്നെ കാമ്പ്രത്തുള്ള Manoj Muthappan, ladies and general gentleman.
അതെ.
ആ അയാളുടെ വരവ് കണ്ട, അയാളുടെ ഈ കോട്ടും ഈ സൂട്ടും അയാളുടെ വരവും കൂടി എനിക്ക് കാണുമ്പില്ലേ ഒന്നും തോന്നുന്നില്ല.
എന്താ ആ നന്നായി.
അതെന്താ അങ്ങനെ?
തോന്നിട്ട് കാര്യമില്ല.
മഴ പെയ്ത് തോർന്ന പോലെ ആയത്.
അതെ,
അതെ.
നേരെ ചോദിക്കണ കുട്ടി, നേരെ ചോദിക്ക്.
എന്താണ്
എന്നെ കണ്ട് മനസ്സിലായി തന്റെ രാജ്യം വന്ന പടിയാണ് അല്ല നിന്റെ കളിയവളുടെ
നിങ്ങൾ എന്റെയാണ് നോക്കണ? പിന്നെ ആരില്ലെന്ന്
എന്റെ രാജ്യമാണോ അവളുടെ രാജ്യമല്ലേ ചോദിച്ചു.
അതിന് അവളുടെ തന്നെ അവിടെയാണ്.
എന്റെ രാജ്യം എന്ന് അവിടെയാണ് ഈ പടിഞ്ഞാറ് പടിഞ്ഞാറ് കല്ലടിക്കോട്.
ഇനി മിണ്ടാതിരിക്ക്.
എന്താ
ഞാനെന്താ നാഗേശ്വരെ പോലെ ഭ്രാന്ത് നടക്കണം?
ആ എന്താ പറഞ്ഞ കുട്ടി?
എന്താ ഈ നേരത്തെ കല്ലെടുത്തോളാം.
കല്ലടിക്കോട് കരിമ്പോ മണ്ണാർക്കാട് ആ വഴി.
ആ പെരിന്തൽമണ്ണ
ആ
മണ്ണാർക്കാട് കരിമ്പോ കല്ലടിക്കോട് ആ വഴിക്കാ പറയണേ.
നീ എന്തിനാടാ ഇവിടെ കിടന്ന് ചീരുമ്പോര് വഴിയാണത്?
എന്ത്?
നേരെ വണ്ടിത്താളം ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ആദ്യം പോണ വണ്ടി ഇതാണ്, ആദ്യം പോണ താണ്ടി വണ്ടി പറഞ്ഞു പറഞ്ഞ ഈ നേരത്തെ മിണ്ടാണ്ട് കിടന്നുറങ്ങാലോ.
ഏ ഞാനിന്ന് ബസ് സ്റ്റാൻഡിലാണ്.
മനോജ് മുത്ത, അതെവിടെയാണ്?
ഏ എവിടെയാണ്?
ഈ പടിഞ്ഞാറ് പടിഞ്ഞാറ് കല്ലടിക്കോട് കീരിയക്കുളം കാര്യക്കാരൻ തമ്പുരാന്റെ പട്ടിയിൽ പണിയെടുക്കുന്ന ചെറുക്കുട്ടിയെന്ന്.
ആവോ, ഇതാണിപ്പോ ആ ഈ ഇല്ലത്തിയാണ്, ആ കോവിലെ തമ്പുരാട്ടിയാണ്, ചെറുമുക്കുട്ടിയാണ്.
ആ
നല്ല കാണാൻ നല്ല ചന്തമുണ്ട്.
അവരൊക്കെ ചെറുമക്കളാണ്, ചെറുമക്കൾ.
അതെയോ കുട്ടേ,
അതെ.
എന്താണ്?
അവിടെ നാരെ കൂടി പുറപ്പെട്ട്
ഞാനും എന്റെ ഭർത്താവും കൂടി വന്നു മുത്ത.
അപ്പുറത്തെ വലിയ കുന്നുമുത്തം
വന്നു മുത്ത വന്നു മുത്ത വന്നു മുത്ത.
ആ, അങ്ങനെ വന്നു വന്നു.
എവിടേക്ക് വന്നു?
ഈ പടിഞ്ഞാറ് തൊളയങ്കാവില്ലേ, തൊളയങ്കാവ്.
നീ എന്തിനാണ് അത്ര ദൂരം പോയത്?
എന്താ കാര്യം?
ഇതെന്താണ് മുളയങ്ക?
പടിഞ്ഞാറ് പടിഞ്ഞാറ് മുളയങ്കാവില്ലേ? മുളയങ്കാവ്, മുളയങ്കാവ്.
ഓ, മുളയാ കാതില്ലേ പറയണല്ലേ? അതെയോ?
അതെ.
വിഷ്ണുമുത്ത,
ഓ
ഏ ഉം.
വിഷ്ണുമുത്ത, ഇയാളുടെ കൈ കാലം എന്തെങ്ങനെ ആയിരിക്കും ഈ പെണ്ണുങ്ങളെ കാണുമ്പോ?
അത് നേരെ
ആ എനിക്ക് പ്രത്യേകിച്ച് പട്ടഞ്ചേരി അജയകുമാർ കാണുമ്പോ
മര്യാദക്ക് ഒതുങ്ങി ഇരുന്നോളെ.
അതില്ലേ വെട്ടും.
ഇതാ എല്ലാ പെണ്ണുങ്ങളെ കൊണ്ട് കളിക്കുന്ന പോലെ എന്നെ കൊണ്ട് കളിക്കണ്ട.
അത് സാധനം മാറി, അത് സാധനം മാറി.
സാധനം മാറി, സാധനം മാറി, സാധനം മാറി. അതങ്ങനെ വെള്ളം ഒഴിച്ചിട്ട്
ചോദിച്ചു മനസ്സിലാ കുട്ടി.
വേല കാണാൻ വന്നു മുത്ത.
എവിടെ വന്നു?
ഈ പടിഞ്ഞാറ് തൊളയങ്കാവില്ലേ, അവിടെ വന്നുന്ന്.
അതെ, എന്നിട്ടോ?
ആ വേലപ്പറമ്പി നോക്കുമ്പോഴില്ലേ വലിയൊരു അതിശയം കണ്ടു.
ഉം അവന്താ കുട്ടി അത്ഭുതം,
എന്താണ് കുട്ടിയെ അതിശയം?
അവന്താ കുട്ടി അത്ഭുതം.
അവിടെ ഇല്ലേന്ന്
എന്താ കുട്ടിയെ അതിശയം?
എന്താ അതിശയം കണ്ടത്?
എന്താ അതിശയം അറിയോ?
ഏ
ആ വേലപ്പറമ്പിലിരുന്ന് ഒരു ആലീപ്പൻ ഒരു പഴഞ്ചക്കനെ കുറിച്ച് വെച്ചിരിക്കുന്നു.
ഏ പറയണ രാജേട്ടാ, ഒരു വലിയൊരു പാ പാ പഴഞ്ചക്ക പൊളിച്ചു വെച്ചു.
എന്താണ്? ആ ആ ആ മര്യാദ മര്യാദ മര്യാദ.
മലന്ന് കിടക്കാൻ പയ്യ നേറിയിട്ട്.
എനിക്ക് ഈ ചക്കനെ ഒക്കെ കണ്ടോ?
എന്നിട്ടോ ഈ ചക്കരിയ
ആ ചക്ക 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 ചക്ക.
ചക്കയല്ലെന്ന് ചക്ക.
ചക്കയാ? ആ ഉം
ആ ചക്കനെ എനിക്കൊപ്പം കണ്ടോ? അങ്ങനെ തിന്നാൻ കൊണ്ട് പൂഴിയായിന്ന്.
അതെന്താ അങ്ങനെയായത്?
എന്താ
ഈ തിന്നാൻ വേണ്ടി പോകുമ്പോഴേക്ക് അങ്ങനെ പൂഴിയാത്
തിന്നാൻ കണ്ട് പുതിയ ആഗ്രഹം മനസ്സില്.
ആഗ്രഹം തോന്നില്ല.
ആ അതെ അതെ.
എന്നിട്ടോ
എന്നിട്ട് ഞാൻ മെല്ലെ അയാളുടെ അടുത്ത് പോയിന്ന്.
ഞാൻ നിന്നെ കൊണ്ട് അറിയാണ്ട് ചോദിക്കുകയാണ്, നീ നേരെ അയാളുടെ അടുത്ത് പോയാ അത് അയാള് നിന്റെ അടുത്ത് വന്ന?
എന്താണ് കുട്ടി? അതാണെന്ന് ചോദിച്ചാ നീ അത് ചോദിക്കാതെ
അത് ചോദിച്ചില്ല. അതാരാണ്?
മെല്ലെ അയാളുടെ അടുത്ത് പോയിന്ന്.
പോയി.
എന്തിനു പോയതാണറിയോ?
എന്തിനു പോയി?
വില നോക്കാൻ പോയതാന്ന്.
എന്ത് പറഞ്ഞു?
വെള്ളച്ചിയെ മുക്കാലിന്ന് ഒരു കടി.
അങ്ങനെ പറഞ്ഞാള് അതിൽ തന്നെ കടിക്കേണ്ടത്
ആ.
എന്താ കാര്യം?
പറയണ കണ്ട, വെള്ളച്ചി ചക്കയൊക്കെ കഴിഞ്ഞു, ഇനി മുക്കാല് തന്ന് എന്റെ ഊരകടി
എന്താണ് വെള്ളച്ചി ചക്ക കഴിഞ്ഞു, മുക്കാല് തന്നെ മുക്കാല് തന്നെ ഒരു കടി ഒരു കടി ഒരു.
ഒരു കടി.